പല മെയിൻ സ്ട്രീം എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളും ഒരുപക്ഷെ അവഗണിക്കുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം പ്രാധാന്യം കുറച്ച് കാണുകയോ അല്ലെങ്കിൽ ഒരു വശം റിപ്പോർട്ട് ചെയ്യാതെയൊക്കെ ഇരിക്കുന്ന ഒരു വാർത്തയിലേക്ക്. ബംഗ്ലാദേശിൽ ഹൈന്ദവ സംഘടനകളുടെ വൻ പ്രതിഷേധം. ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ നടന്ന പ്രകടനങ്ങളിൽ ആയിരങ്ങൾ അണിനിരന്നു. ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ തെരുവിലിറങ്ങിയത്. കൂടാതെ ഹിന്ദു വംശഹത്യക്കെതിരെ എ ബി വി പിയും പ്രതിഷേധിച്ചു. ഡൽഹി സർവകലാശാലയിൽ എ ബി വി പി പ്രതിഷേധ പ്രകടനവും നടത്തി. ഗൗതം ചേരുന്നുണ്ട്. ഗൗതം അനന്തനാരായണൻ. ഗൗതം, ഗൗതമും ജനം ടി വിയുമായിരിക്കാം ഒരുപക്ഷെ മലയാളത്തിൽ ദേശീയ മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും എന്താണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്, ആർക്കെതിരെയാണ് അവിടെ ഈ പ്രതിഷേധ പ്രകടനം എന്ന പേരിൽ നടക്കുന്ന കലാപം എന്നുള്ളത്, അതിന് പിന്നിൽ ആരാണ് എന്നുള്ളത്, കേവലം ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമല്ല എന്നുള്ളത്, ആക്രമിക്കപ്പെട്ടത് ഹൈന്ദവ ക്ഷേത്രങ്ങളാണെന്നും ഹിന്ദുക്കളാണെന്നും ബുദ്ധ ബുദ്ധമതക്കാരാണെന്നും ഉള്ള വാർത്ത പുറത്തുവിട്ടതും ധൈര്യമായി പറഞ്ഞതും. ഗൗതം, ഇപ്പോൾ ഇത് പരസ്യമായി ബംഗ്ലാദേശിൽ തന്നെ പ്രതിഷേധ പ്രകടനം നടക്കുന്നു. ബംഗ്ലാദേശിൽ മാത്രമല്ല, ഭാരതത്തിൽ ഒട്ടാകെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ നടന്നിരുന്നു, ഓരോ താലൂക്കിലും നടന്നിരുന്നു ഹിന്ദു ഐക്യവേദിയുടെ ബാനറിൽ അവരുടെ നേതൃത്വത്തിൽ. അതുപോലെ തന്നെ ലോകമെമ്പാടും ലോകമെമ്പാടും യു കെയിൽ നടക്കുന്നുണ്ട്, യു എസിൽ ന്യൂയോർക്കിൽ യു എൻ ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിൽ, ഐക്യരാഷ്ട്ര സംഘടന ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടക്കുന്നു. അങ്ങനെ ഹൈന്ദവർ ശബ്ദിക്കുകയാണ്. പല രാഷ്ട്രീയ നേതാക്കളും ശബ്ദിക്കാൻ മടിക്കുന്നിടത്ത്, പല മാധ്യമങ്ങളും മൗനം പാലിക്കുകയോ അതല്ലെങ്കിൽ യാഥാർത്ഥ്യം വിളിച്ചു പറയാതെ ഇരിക്കുന്നിടത്ത് ഹൈന്ദവ സമൂഹം ഇറങ്ങിയിരിക്കുകയാണ് പരസ്യമായ പ്രതിഷേധ പ്രകടനമായി. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് ഗൗതം? നമസ്തേ.
പ്രദീപ് പിള്ള നമസ്തേ. എന്തായാലും ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മ സംഭവിക്കുന്നു. വലിയ പടുകൂറ്റൻ പ്രകടനം ഇന്നലെ അർദ്ധരാത്രിയിൽ ഉൾപ്പെടെ തലസ്ഥാനമായ ധാക്കയിലും മറ്റൊരു പ്രധാനപ്പെട്ട നഗരമായ ചിറ്റഗോഗിലും ഒപ്പം ഗ്രാമപ്രദേശങ്ങളിലുമെല്ലാം ഹിന്ദുക്കളുടെ പ്രകടനങ്ങൾ നടക്കുന്നു. ആ പ്രകടനത്തിൽ മറ്റ് മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ബുദ്ധമത വിശ്വാസികളും ജൈനന്മാരും ക്രൈസ്തവരുമൊക്കെ അതിൽ അണിചേരുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. എന്തായാലും ഇത്തരം ഒരു ആത്മവിശ്വാസം ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹത്തിന് നൽകിയത് തീർച്ചയായും ഭാരതത്തിൽ നടന്നിട്ടുള്ള അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്നിട്ടുള്ള ചില നീക്കങ്ങളാണ്. അതിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം ആർ എസ് എസ് കഴിഞ്ഞ ദിവസം ആ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഒരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർക്കാരിവാ സർക്കാരിവാഹായ ദത്താത്രേയ ഹൊസബളെ അദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത് എത്രയും വേഗം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന കലാപം, ആ കലാപത്തിൽ കൃത്യമായ ഇടപെടൽ ഭാരത സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്നതായിരുന്നു ആർ എസ് എസ് സർക്കാരിവാഹിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ചില വിഷയങ്ങളുണ്ട്. കാരണം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ ഹിന്ദുക്കൾക്ക് നേരെ വലിയ പീഡനങ്ങൾ നടക്കുന്നു. അവിടെയെല്ലാം ഇടപെടേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം ഹിന്ദു രാഷ്ട്രമായ ഭാരതത്തിനാണ് എന്ന സന്ദേശമാണ് ആർ എസ് എസ് നൽകിയത്. ഒപ്പം സംഘപരിവാർ സംഘടനകൾ, മറ്റ് വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങൾ, വിശ്വ ഹിന്ദു പരിഷത്തും അതോടൊപ്പം തന്നെ കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയും ഒക്കെ ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധമാണ് നടത്തിയത്. തീർച്ചയായും ഇതിൽ നിന്നും ആത്മവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഭാരതത്തിന്റെ ഒരു വലിയ പിന്തുണ തങ്ങൾക്കുണ്ട് എന്ന സന്ദേശം നമ്മൾ ഇവിടുന്ന് നൽകുന്നു. ഒപ്പം കേന്ദ്ര സർക്കാർ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ആ കിഴക്കൻ ബി എസ് എഫിന്റെ കമാൻഡായിട്ട് കമാൻഡിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സമിതിയെ നിയോഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സ്വാഭാവികമായും ഈ ഒരു ആത്മവിശ്വാസം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ലഭിച്ചിട്ടുണ്ട്. കാരണം ഭാരതം തങ്ങൾക്കൊപ്പമുണ്ട്, ഭാരതത്തിലെ കോടിക്കണക്കിന് വരുന്ന ഹൈന്ദവ സമൂഹം തങ്ങൾക്കൊപ്പമുണ്ട് എന്ന കൃത്യമായ സന്ദേശം ബംഗ്ലാദേശിന്റെ മണ്ണിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇന്നലെ ബംഗ്ലാദേശിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ടുള്ള പടുകൂറ്റൻ പ്രകടനം ധാക്കയിലും അതോടൊപ്പം തന്നെ ചിറ്റഗോങ്ങും ഉൾപ്പെടെയുള്ള നഗരങ്ങളിലും ഒപ്പം ബംഗ്ലാദേശിന്റെ മറ്റ് ഗ്രാമീണ മേഖലകളിലും ഹൈന്ദവർ നടത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കലാപകാരികൾക്കുള്ള ശക്തമായ താക്കീതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇന്നലെ ബംഗ്ലാദേശിൽ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഒപ്പം മറ്റ് പൊതുപരിപാടികൾ, അതായത് ഈ സാംസ്കാരിക നായകരെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഇസ്ലാമിക ഭീകരവാദത്തെ തുറന്നു കാണിച്ചുകൊണ്ടുള്ള മറ്റു പരിപാടികളും ബംഗ്ലാദേശിൽ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തുള്ള വിവിധ സംഘടനകൾ നടത്തിയിട്ടുള്ള ചില നീക്കങ്ങൾ അതുതന്നെയാണ് ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹത്തിന് ഈ ആത്മവിശ്വാസം നൽകിയത് എന്ന് വേണം അനുമാനിക്കാൻ. പ്രദീപ് പിള്ള.
ഗൗതം, രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി. ഒന്ന്, സർക്കാർ ഭാഗത്തു നിന്ന്, ഭാരത സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ പുതിയ നിർദ്ദേശം അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ? രണ്ട്, ഈ കിഴക്കൻ മേഖലയിൽ, അതായത് ബി എസ് എഫിന്റെ കിഴക്കൻ മേഖല കമാൻഡറുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക നിരീക്ഷണ സമിതി രൂപീകരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. ആ അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ അവിടെ നിന്ന് സുരക്ഷ കരുതി ജീവൻ കയ്യിൽ പിടിച്ച് ഓടി വരുന്ന, അവർ ന്യൂനപക്ഷമെന്ന് വിളിക്കുന്ന, അല്ല ഇന്ത്യയിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ന്യൂനപക്ഷമെന്ന് വിളിക്കുന്ന ഹൈന്ദവർക്ക് ഭാരതത്തിലേക്ക് കടന്നു വരാൻ അഭയം നൽകാനുള്ള നടപടികൾ എന്തെങ്കിലും ഉണ്ടോ അതിർത്തിയിൽ? മറ്റു രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഇതേക്കുറിച്ച് എന്ത് പറയുന്നു? ഗൗതം.
പ്രദീപ് പിള്ള, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്നും വളരെ ശ്രദ്ധേയമായിട്ടുള്ള മൗനം നമ്മുടെ രാജ്യത്ത് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും നമ്മൾ എടുത്തു കാണേണ്ടത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. കാരണം ബംഗ്ലാദേശ് നമ്മുടെ അയൽ രാജ്യമാണ്. ഒരു ഒരു കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഭാഗമായിരുന്നു. പിന്നീട് രാഷ്ട്ര വിഭജനത്തിന്റെ നാളുകളിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ രാജ്യത്തെ വിഭജിക്കുന്ന കാലഘട്ടത്തിൽ മാത്രം നമ്മളിൽ നിന്നും പിരിഞ്ഞ് മറ്റൊരു രാജ്യമായതാണ് പാകിസ്ഥാനും ഇന്നത്തെ ബംഗ്ലാദേശും എല്ലാം എന്നത് നമുക്ക് ചരിത്രം അറിയാവുന്നതാണ്. അങ്ങനെയുള്ള നമ്മുടെ തൊട്ട അയൽ രാജ്യമായ അല്ലെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് നമ്മുടെ തന്നെ ഭാഗമായിരുന്ന, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭാഗമായിരുന്ന ഒരു പ്രദേശത്താണ് ഇത്ര വലിയ കലാപം നടക്കുന്നത്. മാത്രമല്ല, അവിടെ ആഭ്യന്തര കലാപം എന്ന പേരിൽ ആദ്യം ആരംഭിക്കുന്ന സംഘർഷം പിന്നീട് അവിടുത്തെ വളരെ ചുരുക്കം ആകുന്ന, അല്ലെങ്കിൽ ഓരോ വർഷവും ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന് നേരെ ഉയരുന്നു. ഏതാണ്ട് ഏഴ് ദശാംശം ഒൻപത് അഞ്ച് ശതമാനത്തിലേക്ക് ചുരുങ്ങിയിട്ടുള്ള ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും ആ ക്ഷേത്രങ്ങൾ നിരവധിയായി അഗ്നിക്കിരയാക്കുകയും സ്ത്രീകളെ കൂട്ടത്തോടെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആകെ ആ മാനസിക ബുദ്ധിമുട്ട് ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യർക്ക് ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ മാത്രമാണ് ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ഘട്ടത്തിൽ പോലും നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ബി ജെ പി ഒഴിച്ചുള്ള ബി ജെ പിയെ മാറ്റി നിർത്താം, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ വലിയ മൗനം തുടരുന്നു എന്നതാണ് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇസ്ലാമിക ഭീകരവാദത്തെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള മൗനം അവിടെ ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, ഇത്ര വലിയ കലാപം ഈ ബംഗ്ലാദേശിൽ നടക്കുമ്പോൾ, അവിടെ ഹിന്ദു വംശഹത്യ നടക്കുന്ന ഘട്ടത്തിൽ ആനി രാജയെ പോലെയുള്ള നേതാക്കൾ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം ഡൽഹിയിൽ നടത്തി എന്നുള്ളതാണ്. നമുക്കറിയാം, പാലസ്തീൻ വിഷയം വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ പേരിൽ നിരവധി ബഹളവും അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളും ഒക്കെ പല ഘട്ടങ്ങളിൽ നടന്നു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിലാണ് ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രയേലിനെ ആക്രമിക്കുകയും അതിനെ തുടർന്ന് അവിടെ വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ഒക്കെ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് പല പ്രതിഷേധങ്ങൾ ഇടത് സംഘടനകൾ തന്നെ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരെല്ലാ കാലത്തും പാലസ്തീൻ അനുകൂല സ്വഭാവം മുന്നോട്ട് വെക്കുന്നതാണ്. പക്ഷേ ബംഗ്ലാദേശിൽ ഇത്ര വലിയ കലാപം നമ്മുടെ അയൽ രാജ്യത്ത് നടക്കുമ്പോൾ, ഹിന്ദു വംശഹത്യ നടക്കുമ്പോൾ അതേപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടാത്ത ഇടത് നേതാക്കളാണ് ഡൽഹിയിൽ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തുകയും അത് പോലീസ് പിന്നീട് ഈ ഭീകര സംഘടനയെ അനുകൂലിച്ച് പ്രകടനം നടത്താൻ ശ്രമിച്ചതിന് സി പി ഐ നേതാവും അടുത്ത കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിക്കുകയും ഒക്കെ ചെയ്ത ആനി രാജ ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുള്ള നേതാക്കളെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ഒക്കെ ചെയ്തത്. മാത്രമല്ല, ഈ വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും ഇടത് സംഘടനകളോ അതല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളുടെ ഒന്നും ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാക്കൾ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തു. ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമാനമായ രീതിയിലുള്ള ആഭ്യന്തര സംഘർഷം ഭാരതത്തിൽ ഉണ്ടാകും എന്നാണ് ആ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കൾ, മുൻ വിദേശകാര്യമന്ത്രി കൂടിയായിട്ടുള്ള സൽമാൻ ഖുർഷിദ്, അതോടൊപ്പം തന്നെ മണിശങ്കർ അയ്യർ, ഈ രണ്ട് നേതാക്കളുടെ പ്രസ്താവന ബംഗ്ലാദേശിന് സമാനമായ ആഭ്യന്തര സംഘർഷം ഇന്ത്യയിൽ ഉണ്ടാകണം, അതിന് തക്ക സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത് എന്ന പ്രതികരണം നടത്തുകയാണ്. മറിച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വംശഹത്യയെ പറ്റിയോ അവിടുത്തെ ഹിന്ദു ജനവിഭാഗങ്ങളും അതോടൊപ്പം തന്നെ മറ്റു മതന്യൂനപക്ഷങ്ങൾ, അതായത് ക്രൈസ്തവർ, ബുദ്ധമത വിശ്വാസികൾ, സിഖുകാർ, അവരുടെ എണ്ണത്തിൽ ഓരോ വർഷവും ഉണ്ടാകുന്ന കുറവ്, ആ ജനസംഖ്യ കുറഞ്ഞു വരുന്നത്, ഇത്തരം വിഷയങ്ങളെപ്പറ്റി ഒരു പരാമർശവും ഒരു രാഷ്ട്രീയ നേതാവിന്റെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. മറിച്ച് അവിടെ നടക്കുന്ന പോലെയുള്ള കലാപം ഇന്ത്യയിൽ കൂടി നടത്തണം എന്ന ആഹ്വാനം കൂടിയാണ് ഈ ഘട്ടത്തിൽ നടത്തുന്നത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ. പ്രദീപ്.
ശരി ഗൗതം, വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് അനു ഇപ്പൊ ഗൗതം പറഞ്ഞത്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അത് ഈ വേളയിൽ ബംഗ്ലാദേശ് കത്തുമ്പോൾ, ക്ഷേത്രങ്ങൾ കത്തുമ്പോൾ, അവിടുത്തെ ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടെ അതിനെക്കുറിച്ചൊരു അക്ഷരം പറയാതെ പലസ്തീൻ ഐക്യദാർഢ്യം നടത്തുക, അവിടെ ഒരു വിദേശിയെ കൊണ്ടുവന്ന് അതിൽ പങ്കെടുപ്പിക്കുക, എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഒന്ന്. രണ്ട്, ഗൗതം, റഫായെ ചൊല്ലി കരഞ്ഞവരൊക്കെ എവിടെ? റഫായിലേക്ക് ഹൃദയം കൊടുത്തുവിട്ടവർ എവിടെ? റഫായെ ചൊല്ലി എൻ്റെ ഹൃദയത്തിൽ നിന്ന് ചോരയും എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരും ഒലിക്കുന്നു എന്ന് പറഞ്ഞ് വിലപിച്ചവരൊക്കെ എവിടെ? ധാക്കയെ ചൊല്ലി ഇല്ലേ അവർക്ക് ഈ വികാരം? ധാക്കയെ ചൊല്ലി ഇവരുടെ ഒന്നും ഹൃദയം വിങ്ങുന്നില്ലേ ധാക്കയെ ചൊല്ലി? ഹേ, ഇതെല്ലാം ഭാരതീയർ തന്നെ ആയിരുന്നില്ലേ? ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് മുമ്പ് ഇതാ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ അധികാര സ്ഥാനത്ത് എത്താൻ വേണ്ടി വെട്ടിമുറിച്ചതല്ലേ? അതിനു മുമ്പ് ഇതൊക്കെ ഭാരതം തന്നെ ആയിരുന്നില്ലേ? ഭാരതീയർ തന്നെയല്ലേ അവിടെ പെട്ടുപോയവരും? ആരുടെയും ഹൃദയം വിങ്ങുന്നില്ല ഇല്ലേ ഗൗതം?
ആ പ്രദീപ്, അത് തന്നെയാണ്. അതായത് നമുക്കറിയാം, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കലാപത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമി എവിടെയൊക്കെ അവർക്ക് സംഘടനാ സംവിധാനമുണ്ടോ ആ രാജ്യത്തെല്ലാം ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദി ഈ രാഷ്ട്ര വിഭജനത്തിന് ശേഷം പിന്നീട് വളരെ സജീവമായിരുന്നത് പാകിസ്ഥാനിലാണ്. ആ പാകിസ്ഥാനിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ അടങ്ങുന്ന അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, അഹമ്മദിയ മുസ്ലിങ്ങളെ പോലും കൊലപ്പെടുത്തുന്നതിൽ ഏറ്റവും ഒടുവിൽ തീവ്ര മുസ്ലിം രാജ്യമായ പാകിസ്ഥാൻ മൗദൂദിക്ക് വധശിക്ഷ നൽകുന്നത്, ആ വധശിക്ഷ പിന്നീട് നടപ്പാക്കിയില്ല. പക്ഷെ എങ്കിൽ പോലും അവിടുത്തെ കോടതി ആദ്യഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദിക്ക് വധശിക്ഷ നൽകുന്നത് പാവപ്പെട്ട മുസ്ലിം സമൂഹത്തിൽ തന്നെയുള്ള, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിൽ വളരെ താഴെത്തട്ടിൽ നിൽക്കുന്ന അഹമ്മദിയകളെ അതിക്രൂരമായി ലാഹോറിൽ കൊലപ്പെടുത്തിയ ജമാഅത്തെ ഇസ്ലാമി നേതാവിനാണ് ഒരു മുസ്ലിം രാഷ്ട്രമായ പാകിസ്ഥാൻ വധശിക്ഷ ആദ്യഘട്ടത്തിൽ വിധിക്കുന്നത്. അപ്പോൾ ഈ സംഘടന എത്രത്തോളം വിഷം വിതയ്ക്കുന്ന സംഘടനയാണ്, എത്രത്തോളം ഭീകര സ്വഭാവമുള്ള സംഘടനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം മുസ്ലിം രാഷ്ട്രമായ പാകിസ്ഥാൻ പോലും മൗദൂദിയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ വധശിക്ഷ ഏർപ്പെടുത്തുന്നു. അതേ അതേപോലെ ഒരു മുസ്ലിം രാഷ്ട്രമായ ബംഗ്ലാദേശാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ അവിടെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി മരവിപ്പിക്കുന്നതിന് മുൻപ് ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ മോദി സർക്കാർ അവിടെ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കുന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതേ ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിൽ ലഭിക്കുന്ന സ്വീകാര്യത എങ്ങനെയാണ് എന്നത് നമ്മൾ കൃത്യമായി ചർച്ച ചെയ്യണം. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു മികച്ച സംഘടന എന്ന രീതിയിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും ഇടത് നേതാക്കളും കൈകാര്യം ചെയ്യുന്നു. പല ഘട്ടത്തിലും തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി കോൺഗ്രസും സി പി എമ്മും അടങ്ങുന്ന സംഘടനകൾ കേരളത്തിൽ സഹകരിക്കുകയും അവരുടെ വോട്ടുകൾ
തീർച്ചയായും മറ്റൊരു വലിയ ചർച്ചകൾക്ക് വഴിവെക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഗൗതം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന പലയിടത്തും നിരോധിക്കപ്പെടുമ്പോൾ കേരളത്തിന് അതിന് നൽകുന്ന സ്വീകാര്യത അത് എന്തുകൊണ്ടാണ് എന്ന് തീർച്ചയായും ചർച്ചകൾക്ക്, തുറന്ന ചർച്ചകൾക്ക് വിധേയമാകേണ്ടത്.
എന്തുകൊണ്ടാണെന്നുള്ളത് വ്യക്തമാണ്, എങ്കിൽ പോലും അത് ചർച്ച ചെയ്യപ്പെടണം.
അതെ.
എന്തായാലും വളരെയധികം നന്ദി ഗൗതം. തുടർന്നുള്ള മണിക്കൂറുകളിൽ കൂടുതൽ അപ്ഡേറ്റ്സ് പ്രതീക്ഷിക്കുകയാണ്.